ും റിഷഭും നിഷാദവും വധ്യം അവിടെ രാഗം ഭക്തിരസ പ്രധാനം അധികം ഗമകം ഒരു രാഗമാണ് ബഹുദാരി ഈ രാഗത്തിന്റെ സാമ്യ ഒരു രാഗമായി സാമ്യമുള്ള രാഗമാണ് ബഹുദാരിയിലെ സഗമ പതനിസ സാനി പാമ ഗസ അതും ഈ ഹരിയാമ്പയുടെ ജന്യം തന്നെയാണ് ഇപ്പൊ സ്വരങ്ങളുടെ വ്യത്യാസമുണ്ട് സഗമ സഗമ പദസ പരിസ ബഹുദാരിയും ഈ ഈ രണ്ട് രാഗങ്ങൾ തമ്മിൽ ബഹുദാരിയും നഗസുരം തമ്മിൽ ചെറിയ സാമ്യമാണ്

ഈ കൃതിയാണ് ഞാൻ ഇന്ന് പാടുന്നത് ആദ്യത്താളം പാപന ശിവൻ സ്വരങ്ങൾ ഷഡ്ജം അന്തരകാന്ധാരം ശുദ്ധമുദ്യമം പഞ്ചമം ചതുർശ്രുതി na na mm. arinda na urinda pao na A -a

പത്ത മ മുർഗ പത്തമന മുർഗ പത്ത മന മരുഗ

ம நாதி அவசாக நிலையில்லா துழல வீட்டில தருமோ நில இல்லா துழல வீட்டில தருமோ நில இல்லா துழல வீட்டில் தருமோ பதும நாபன் மருக

കൊടിയവൺ കാമ മുതൽ അനലിനും കൊടിയവൺ കാമ മുതൽ അരുവരാൾ പുഴുവൻ നൊന്നിട തകുമോ അരുവരാൾ പുഴുവൻ നൊന്നിട തരുമോ പതുമനാപൻ മരുഗ മുറുക Pada sedap, ma pada pada mana pun. Gama pa, gama pa, pada padu mana pun. Maka sa, sa da mana pun. Madika, sa gama pa, mana pun. Madika, gama pa, mabada, padasa, sa gama pa,

Da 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 patumana ban Muruga muruka apalumera ban